ജെഡിഎസ് കേരള ഘടകം ഇടതുമുന്നണിയുടെ ഭാഗമായി തുടരും. ജനതാദൾ എസ് എന്ന പേര് ഉപേക്ഷിച്ച് പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് പാർട്ടി അധ്യക്ഷൻ മാത്യു ടി തോമസ് വ്യക്തമാക്കി. പുതിയ പാർട്ടി പ്രഖ്യാപനം പിന്നീട് അറിയിക്കുമെന്നും വ്യക്തമാക്കി.
ജെഡിഎസ് എന്ന പേര് ഉപേക്ഷിക്കുമെന്നും എന്നാൽ പുതിയ പാർട്ടിയുടെ പേരിൽ ജനതാദൾ എന്നുണ്ടാകുമെന്നുമാണ് പാർട്ടി അധ്യക്ഷൻ മാത്യു ടി തോമസ് അറിയിച്ചത്. കേരള ഘടകം ഇടതുപക്ഷ മുന്നണിക്കൊപ്പം നിലകൊള്ളും. ആർജെഡിയുമായി ലയിക്കുന്ന കാര്യം പരിഗണനയിലില്ല. തങ്ങൾ സമ്പൂർണ്ണ ബിജെപി വിരുദ്ധ ചേരിയിലും കോൺഗ്രസ് ഇതര ചേരിയിലുമാണ്. ഒരു രൂപത്തിലും ബിജെപിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഘടകമായി കേരള ജെഡിഎസ് ഘടകം മാറില്ലെന്നും മാത്യു ടി തോമസ് വ്യക്തമാക്കി.
ബിജെപിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ ഘടകമായി കേരളത്തിലെ ഘടകം അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വാഭാവികമായും ജനതാദൾ എസ് എന്ന പേര് കേരളത്തിലെ പാർട്ടി ഉപേക്ഷിക്കേണ്ടി വരും. ഒരു പുതിയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ ചില ആളുകളെ ചുമതലപ്പെടുത്തുകയാണ്. ആ പാർട്ടിയിലേക്ക് കേരളത്തിലെ ഘടകം ലയിച്ച് ചേരാനാണ് ഇപ്പോൾ ഉള്ള ആലോചന. നിയമപരമായ കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അന്തസ്സോടെ ഞങ്ങൾ ബിജെപി വിരുദ്ധ ചേരിയിലാണ്, കോൺഗ്രസ് ഇതര ചേരിയിലാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് എന്ന അഭിമാനത്തോട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ആവശ്യമായ നിയമപരമായ പരിശോധന ഉടനെ തന്നെ നടത്തി നടപടിയിലേക്ക് നീങ്ങും.
പാർട്ടി നേതാവ് എച്ച്.ഡി. കുമാരസ്വാമി കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായതോടെയാണ് കേരളത്തിലെ ജെഡിഎസിന്റെ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യം ഇടതുപക്ഷം ഉന്നയിച്ചത്. ഒരേ സമയം ബിജെപി സർക്കാരിലും കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിലും ജെഡിഎസ് അംഗമായിരിക്കുന്നതിൽ കോൺഗ്രസും ആർജെഡിയും വിമർശനമുയർത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ജെഡിഎസ് ദേശീയ നേതൃത്വം എൻഡിഎയുടെ ഘടകകക്ഷിയായത്. Kerala Vision News, Thiruvananthapuram.